നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂന്നേക്കർ സ്ഥലമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്നേക്കർ സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇത് ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ അത് ബസ് റൂട്ടല്ല, എന്നാൽ ഒരു മെയിൻ റോഡാണ് താനും. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്ലോട്ടൊക്കെ തിരിക്കാനൊക്കെ ആണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇതിനകത്ത് റബ്ബർ തൈയാണ് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളുണ്ട്. മാവ്, പ്ലാവ്, റംബുട്ടാൻ അങ്ങനത്തെ ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന. ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ടൗണിന് സമീപമാണ്.